ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ AdviKuttan HoverBoard ഒട്ടിക്കാൻ എങ്ങനെയാണ് Tiyaചേച്ചി പഠിപ്പിച്ചു കൊടുക്കുന്നതെന്നുള്ളൊരു അടിപൊളി വീഡിയോ ആണ്. പിന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കാർഡിനെ കുറിച്ചും പറയുന്നുണ്ട്.
വൺ. അത് ഈ സൈഡാ ഞാൻ പറഞ്ഞത്, ഈ side.
ടു പറ, ദേഷ്യപ്പെടാതെ പറഞ്ഞു കൊടുക്കണം. ആ two one.
Two, one,
Wow, super Advik, you can do it.
one, two, one, two, one, two,
Wow, super. ആ അങ്ങനെ തന്നെ. ആ അങ്ങനെ ഫുൾ സൈഡ്, ആ സൈഡ് മുഴുവൻ തിരിയട്ടെ. ടു, സ്റ്റഡി ആയി നോക്കൂ അദ്ദിക്കുട്ടാ, mummy നോക്കൂ.
two, one, two, one, two.
ആ yes, ആ To. അപ്പോൾ ഇതാണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കാർഡ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ഫുൾ വീഡിയോ കണ്ടാലേ മനസ്സിലാവൂ. അപ്പം ഈ കാർഡ് നമ്മളുടെ നമുക്ക് ഇപ്പോൾ തന്നെ നമുക്ക് മുന്നൂറ് നാനൂറോളം അഡ്രസ്സ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ എടുത്തു വെച്ച് ഈ കാർഡ് ആ അഡ്രസ്സിലുള്ളവർക്ക് അയച്ചു കൊടുക്കുന്നതാണ്. പിന്നെ അതിന് പേയ്മെൻറ്റോ ബാക്കി കാര്യങ്ങളൊന്നുമില്ല, നമ്മളെല്ലാം സ്റ്റാമ്പ് ഒട്ടിച്ചിട്ട് തന്നെയാണ് അയക്കുന്നത്. ഗിഫ്റ്റ് ഗിഫ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു കാർഡ് മാത്രമാണ്. പിന്നെ നമ്മൾ നേരിട്ട് കാണുമ്പോൾ ഈ കാർഡിൻ്റെ കൂടെ ഒരു അടിപൊളി ഗിഫ്റ്റും കൂടി ഉണ്ട്. അതിൻ്റെ ഷോപ്പിംഗ് വീഡിയോ ഞാൻ പിന്നീട് പറയുന്നതാണ്. അപ്പം ഈ വീഡിയോ എൻറ്റയർലി കണ്ടാൽ മാത്രമേ മനസ്സിലാവൂ. വീഡിയോ കാണാം.
Hi friends, ഞാൻ ടേക്കുട്ടി. അപ്പൊ ഇന്നത്തെ വീഡിയോ പറയുന്നത് കുറച്ച് മിനിറ്റ് ഉണ്ടാവുള്ളൂ, കാരണം അതിന് നമ്മൾ ഹോർമോൺ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. കാരണം അവനെ നിങ്ങൾക്ക് ഞങ്ങൾ റീൽ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിരുന്നു, അപ്പോൾ അവൻ പഠിച്ചു. അപ്പോൾ നമ്മൾ ഇനി സിക്സ് ആക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ പോവാണേ.
അതെ, സിക്സ് ആക്ക് എങ്ങനെയാണ് ഹോവർ ബോർഡിൽ ചെയ്യുന്നതെന്നുള്ളത്. AdviKuttan എവിടെ? ദേ AdviKuttan ഇങ്ങനെ ഹോവർ ബോർഡിൽ വരികയാണ്. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചു AdviKuttan എങ്ങനെയാണ് എങ്ങനെയാണ് Tiyaചേച്ചി പഠിപ്പിച്ചു കൊടുത്തതെന്ന്. ദേ ഇതുപോലെയാണ്. ഇവിടെ നിന്നോ, ഇവിടെ നിന്നോ. ദേ AdviKuttan നമ്മൾ ഭംഗിയായിട്ട് തന്നെ പഠിച്ചിട്ടുണ്ട്. AdviKuttan അങ്ങോട്ട് വരൂ.
അത് ഇങ്ങനെ ഒരു പഠിച്ചാൽ ഇങ്ങനെ
ടീക്കുട്ടി തന്നെയാട്ടോ ട്രെയിനിങ്, വേറെ ആരുമല്ല. എന്നെ കൊണ്ട് ഇതിനൊന്നും പറ്റില്ല. അവള് തന്നെ അവനെ പഠിപ്പിച്ചു കൊടുക്കും. ഇടയ്ക്ക് വീണു, എന്നാലേ അവളെ പോലെ സ്പീഡിൽ കിട്ടും. അപ്പം ഇത്രയും കാലം എനിക്ക് തോന്നുന്നു ഒരു കൊല്ലത്തോളം ആയി ഈ ടീക്കുട്ടി AdviKuttan മേലെ കയറിയിട്ടേ ഇല്ല. കാരണം ഞാനും സമ്മതിച്ചിട്ടില്ല, എനിക്ക് ഭയങ്കര പേടിയാണ്. പക്ഷെ ഇപ്പോൾ അതെല്ലാം മാറ്റി ടീക്കുട്ടി അവിടെ നിന്നോ, അവിടെ നിന്നോ, അവിടെ നിന്നോ, അവിടെ നിന്നിട്ട് ആ ആ സ്റ്റോപ്പ്. ഓക്കെ, സ്റ്റോപ്പ് ചെയ്യാൻ പഠിച്ചു. ഇനി എങ്ങനെ ടിയ സ്പിന്നോ?
അല്ല, ഇനി നമ്മൾ അവന് അല്ല അത് അത് മിസ്സിസ് കോച്ച് ടിയ എന്ന് പറയും.
ആ എന്ത് പറയണം?
മിസ്സിസ് കോച്ച് ടിയ.
മിസ്സിസാ കോച്ച് ടിയ നീയേ
ആ ആ ആ ഹോർമോൺ കോച്ച് ടിയ. ടിയ, ഞാൻ കാര്യം പറയട്ടെ.
ഓവർ ടിയ കോച്ച്. അപ്പൊ എങ്ങനെയാണ് ഇനി ഫ്ലിപ്പ്? AdviKutta AdviKuttan മൂവ് ചെയ്തേ, ഒന്നിങ്ങനെ വന്നേ, അമ്മ അടുത്തേക്ക് വന്നേ, വന്നേ. സൂ മതി, ഇനി ബാക്കിൽ പോയേ. ആ അപ്പൊ അത്യാവശ്യം പോവാനും ഫ്രണ്ടിക്കും ബാക്കിക്കും പോവാനും ഒക്കെ പഠിച്ചിട്ടുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് നമ്മൾ ട്വിസ്റ്റിങ്ങിലോട്ട് വരുവാണ് അല്ലേ ടീക്കുട്ടി? ആ റൗണ്ടും കിട്ടിയിട്ടുണ്ട്. രണ്ടുപേരും ഒന്ന് ചുറ്റിക്കേ.
റൗണ്ട് ചെയ്യാനും അവൻ പഠിച്ചു. അതെല്ലാ ക്രെഡിറ്റും ഞാൻ ടീക്കുട്ടിക്ക് കൊടുക്കുന്നു. കാരണം ഇത് കാണിച്ചു കൊടുക്കണം, എന്നാൽ മാത്രമേ ഇത് പഠിക്കൂ. മനസ്സിലായി? അപ്പൊ ഇനി എന്താ നമ്മുടെ ഫ്ലിപ്പ്?
ഫ്ലിപ്പാണ്.
ആ ആദ്യക്കുട്ട ടീച്ചേഴ്സ് ചെയ്യുന്ന പോലെ ചെയ്യണം കേട്ടോ ഫ്ലിപ്പ്. ആ
ഇങ്ങനെ
ആ
ആ പിന്നെ ഇങ്ങനെ.
ആ അങ്ങനെ മെല്ലെ മെല്ലെ. ആ ആ ഫ്ലിപ്പ് ചെയ്യൂ, ഫ്ലിപ്പ് ചെയ്യൂ. ആരാ? ആ ആ സമയത്താണ് കേട്ടോ ഫാൻസ് വന്നേ. ഒറ്റ പ്രശ്നമേ ഉള്ളൂ, കാരണം അദ്ദിക്കുട്ടനെ ഒറ്റയ്ക്ക് കയറാൻ കിട്ടുന്നില്ല.
ഞാൻ ഇതിനകത്തേക്ക് വീഴുമ്പോ ഞാൻ പിടിക്കാം.
ആ മെല്ലെ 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 ടീയെ കയ്യിൽ വെച്ചോ.
വേഗം നെക്സ്റ്റ് കാല് വെക്ക്, വേഗം നെക്സ്റ്റ് കാല്, വേഗം വെക്ക് വെക്ക്.
ഏറ്റവും ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് കയറാൻ നല്ല അവന് കയറാൻ നല്ല ബുദ്ധിമുട്ടാണ്.
അടുത്ത വീഴുമ്പോ ഞാൻ പിടിക്കാം.
കയറി കഴിഞ്ഞാൽ ഓക്കെ ഫൈൻ, നോ പ്രോബ്ലം. പക്ഷെ കയറാൻ ഇത്തിരി പാടാണ്.
വാ വാ വാ, കേറ് കേറ്.
ഒരു കൈ പിടിച്ചു നോക്കിയേ, ഒരു കൈ പിടിച്ചു കഴിഞ്ഞാൽ അവന് കിട്ടും, അത് കറക്റ്റാ. പക്ഷെ ഒറ്റയ്ക്ക് പിടിക്കാൻ ഇറങ്ങ ഇറങ്ങാൻ പിന്നെയും കിട്ടില്ലേടാ.
ഇറങ്ങാനാ ഒരു കൈ.
അത് അത് അത്രയും ഇതാണ്. നിങ്ങളിത് കാണുമ്പോൾ ഓ ഭയങ്കര ഈസി എന്ന് വിചാരിക്കരുത്. മൂക്കും കുത്തി വീണ് എത്ര പ്രാവശ്യം ഈ ഇരിക്കാനൊക്കെ അത്യാവശ്യം ബാലൻസ്.
അതിന്റെ കാലൊരു മുറിയുണ്ടായിരുന്നു, എവിടെയായിരുന്നു?
അതിക്കുണ്ട കാലൊക്കെ മുറിഞ്ഞ് അല്ല അതിക്കുട്ടാ എന്നോ ആ അത് അന്ന് ഉണ്ടായിരുന്നു, നല്ല മുറിച്ചിട്ടുണ്ട്. ആ ഫ്ലിപ്പിംഗ് പഠിപ്പിച്ചു കൊടുത്തേ. ആ അപ്പൊ അങ്ങനെയാണ് ടീക്കുട്ടി ഇത്ര സ്പീഡിൽ പഠിച്ചത്. അപ്പൊ അതിക്കുട്ടനും കിട്ടുന്ന വിചാരിക്കുന്നു. രണ്ടുപേരും ഒക്കെ ഇങ്ങനെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിന് റേറ്റ് ചോദിച്ചിരുന്നു കേട്ടോ. ഓരോന്നിനും ഓരോരോ റേറ്റ് ആണ്. ഒന്നിന് ട്വൻറ്റി ത്രീയോ പിന്നെ ഒന്നിന് ട്വൻറ്റി ഫൈവോ അങ്ങനെ എന്തോ ആണ് കേട്ടോ. ട്വൻറ്റി ത്രീ തൗസൻഡും ട്വൻറ്റി ഫൈവ് തൗസൻഡും ആണ്. കാരണം ഓരോരോ തീമിനനുസരിച്ചിട്ടാണ്. റെഡിന് വേറെ കോസ്റ്റ്, ടീക്കുട്ടിയുടെ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഗാലക്സിയാണ്. ഇതിന് ഇത്തിരി റേറ്റ് വരുന്നതാണ്. ഇതിപ്പോൾ വൺ ഇയർ ആയില്ലേ?
ഇത് ഒരു ടു മന്ത്സ്, ഒരു ടെൻ മന്ത്സ് ആയിട്ടുണ്ടോ?
വൺ ആ റെഡ് അല്ലേ?
അല്ല, ഇത് വൺ ഇയർ ആയി.
അതികുട്ട ആ അതികുട്ട റൊട്ടേറ്റ് ചെയ്ത് ആ മെല്ലെ മെല്ലെ ചെയ്തേ ഒരുമിച്ചിട്ട്. ആ
വൺ,
ആ
ഈ സൈഡാണ്, ഈ side. One two one two one two one two one. അത് ഈ സൈഡാ ഞാൻ പറഞ്ഞത്, ഈ side.
ടു പറ, ദേഷ്യപ്പെടാതെ പറഞ്ഞു കൊടുക്കണം. ആ two one.
Two one
Wow super Advik, you can do it.
two one two one two one two one two.
Wow super. ആ അങ്ങനെ തന്നെ. Yeah super.
ഇനി അതില്ലേ?
ആ വൺ ടു.
One two one two.
പറയൂ അദ്ദിക്കുട്ടൻ പറയൂ. അങ്ങനെ മെല്ലെ സ്പീഡിൽ പറയല്ല.
Tiya പറയും.
ആ ടീ പറയൂ. ആ
വൺ ടു. ഇനി ഇവിടെ തന്നെ നിന്നിട്ട് പറയും.
ഓ, ഇവിടെ തന്നെ നിന്നിട്ട് പറയൂ.
വൺ ടു വൺ. അത് അങ്ങനല്ല, ഈ സൈഡ് ഇങ്ങനെയല്ല, ഈ സൈഡ് ഈ സൈഡ് വേണം.
കണ്ടോ, അത് ഫുൾ സർക്കിൾ. ആ
ടു ആ ആ
ആ അങ്ങനെ ഫുൾ സർക്കിൾ പോട്ടെ. വെരി ഗുഡ് അദ്ദിക്കുട്ട. അദ്ദിക്കുട്ടനൊന്ന് പഠിപ്പിച്ചു കൊടുത്താൽ മതി. പക്ഷെ എനിക്ക് ടെൻഷൻ കാരണമാണ് ഞാനിത് അവനെ സപ്പോർട്ട് ചെയ്യാത്തത്.
ഇനി സ്പീഡ്, കുറച്ച് സ്പീഡ് ചേച്ചി.
കാരണം വെച്ചാൽ എനിക്ക് പേടിയാണ് അവൻ വീഴോ, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് തൂളിപ്പോവോ എന്ന് പറഞ്ഞിട്ട്.
ചേച്ചി അങ്ങനെ ചെയ്.
എന്ത് പറ്റി, കൊതുക്കടിച്ചോ? ടീക്കുട്ടി ഹെൽപ്പ് ചെയ്ത് കൊടുക്കാണ്. ഓക്കെ, രണ്ടുപേരും സ്റ്റഡിയായി നിന്നിട്ട് ഫ്ലിപ്പ് ചെയ്യണം, ഞാൻ പറയണ പോലെ കേട്ടോ. രണ്ടുപേരും റെഡി അല്ലേ? ഓക്കെ,
ത്രീ. ഈ സൈഡ് കേട്ടോ ഫസ്റ്റ്.
ആ ഫ്ലിപ്പ്.
വൺ.
ആ അത് ചെയ്തു ടിയ. ഓക്കെ, ഫ്ലിപ്പ് ചെയ്തു.
അല്ല, ആ സൈഡല്ല, ഈ സൈഡ്, ഈ സൈഡ്.
ആ ഫ്ലിപ്പ് ചെയ്തോ Tiya.
One two one two
Advik ശ്രദ്ധിക്കൂ കേട്ടോ. ആ ഫ്ലിപ്പ് ചെയ്യൂ. ആ ടു, ആ വൺ ടു. മെല്ലെ ചെയ്യൂ അദ്വിക്കുട്ട. ആ ഫുൾ സൈഡിലേക്ക് തിരിയട്ടെ.
one
to one. ആ അങ്ങനെ ഫുൾ സൈഡ്, ആ സൈഡ് മുഴുവൻ തിരിയട്ടെ. ടു. സ്റ്റഡിയായി നിൽക്കൂ അദ്ദിക്കുട്ട, മമ്മി നോക്കൂ. ആ
one two one
yes. ആ ടു. ഓക്കെ,
സ്പീഡില് കുറച്ച് സ്പീഡ്. എന്റെ ബാറ്ററി പോയി ചേച്ചി, ബാറ്ററി പോയി.
ടിയക്കുട്ടിയുടെ ബാറ്ററി പോയി.
അപ്പൊ എനിക്ക് എനിക്ക് അമ്മ എനിക്ക് ഓർമ്മയോട് കുറച്ച് മതി.
വേഗം പോയി ചാർജ് ചെയ്തോളൂ. മതിയായോ?
ഫ്രണ്ട്സ്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് കാർഡ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. Thank you for supporting so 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 thank you much, thank you much.
Thank you much. അതെന്താണ് സംഭവം? അപ്പൊ നമ്മുടെ സബ്സ്ക്രൈബർ സ്പെഷ്യൽ കാർഡാണ്. അപ്പം ഇത് ഇങ്ങനെയാണ്. കുറേ കുഞ്ഞുമക്കൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു നിമിഷാൻ്റെ ഇത് എങ്ങനെയാ കിട്ടാന്ന്. അപ്പം ഈ എല്ലാ മാസവും നമ്മളൊരു ഇരുന്നൂറ് കാർഡ് വെച്ചിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് കൊടുക്കാന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ, ഈ കാർഡ് മാത്രം. അപ്പം നമ്മളിതേ ഇത് ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. ഇനി ഇതിനെയൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് ആ ആ കിട്ടുമോന്ന്.
ഇങ്ങനത്തെ കുറെ പേരുണ്ട് കേട്ടോ, എല്ലാവർക്കും കിട്ടും കേട്ടോ, എല്ലാ സബ്സ്ക്രൈബേഴ്സിനും.
അതെ, വൺ മില്യൺ കഴിഞ്ഞു ടിയ. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും കൊടുക്കാൻ പറ്റില്ല എന്നാലും.
നമുക്ക് ഹെലികോപ്റ്ററിൽ മഴ പോലെ ആക്കാം.
അതെ, മാക്സിമം എനിക്ക് മാസീവ് റെസ്പോൺസ് ആണ്. ഇപ്പൊ തന്നെ എനിക്കൊരു മുന്നൂറോളം അഡ്രസ്സാണ്. പക്ഷെ നമുക്ക് അത്രയൊന്നും സെൻഡ് ചെയ്യാൻ പറ്റില്ല. എന്നാലും എല്ലാ മാസവും ഒരു ഇരുന്നൂറെണ്ണം വെച്ച് സെൻഡ് ചെയ്യണം എന്നാണ് ഞങ്ങളിപ്പോൾ ഉദ്ദേശിക്കുന്നത്. ഡാഡി എല്ലാം പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം, ആ പിന്നെ ഒരു കാര്യം, കുറെ പേർക്ക് സംശയം, ഇതിന്റെ കൂടെയാണോ ഗിഫ്റ്റ് എന്ന്.
അപ്പോ ടു മന്തിൽ നമ്മൾ ചെയ്യുമ്പോ ഫോർ
ഗിഫ്റ്റ് ഇതിന്റെ കൂടെയേ അല്ല, നമുക്ക് നേരിട്ട് ഇപ്പൊ ടീക്കുട്ടി ഇപ്പൊ പുറത്തൊക്കെ പോകുമ്പോൾ മലമ്പുഴ അല്ലെങ്കിൽ മാൾസിലൊക്കെ പോകുമ്പോൾ കുറേ പേരെ കാണാറുണ്ട്.
അപ്പൊ തന്നെ തരും.
അപ്പൊ നമ്മൾ ഇനി നെക്സ്റ്റ് വീഡിയോ ചെയ്യുന്നത് ഒരു വലിയ ഷോപ്പിംഗ് മാളിൽ പോയിട്ട് ഒരു പത്തിരുന്നൂറ് ഗിഫ്റ്റ് എങ്കിലും നമ്മൾ കുട്ടി കുട്ടി ലൈക്ക് ക്രയോൺസ്, പിന്നെ എന്താണ് ചോക്ലേറ്റ്സ്, കുഞ്ഞു കുഞ്ഞു സ്ക്വിഷി ടോയ്സ്, അപ്പൊ അത് വാങ്ങി യെസ് നമ്മൾ വണ്ടിന്റെ ബാക്കിൽ സ്റ്റോർ ചെയ്ത് വെക്കും.
ക്രയോൺസ്, ടോയ്സ്, കുഞ്ഞു കുഞ്ഞു ചോക്ലേറ്റ്
അപ്പൊ അതിനുള്ള എക്സ്ക്ലൂസീവ് വീഡിയോ ഞാൻ വരുന്നതാണ്. ഓക്കെ, ഇപ്പൊ നമുക്ക് പോകാൻ പറ്റുന്നില്ല കോവിഡ് കാരണം.
വരുന്നതാണ്.
ഓക്കെ, അപ്പൊ ഇപ്പോ അതെ, നിമിഷാൻറ്റിക്ക് ഇപ്പം അഡ്രസ്സ് തന്നിട്ടുള്ളവർക്ക് ഒരു ടു വീക്സിനുള്ളിൽ തന്നെ ഈ ഒരു കാർഡ് മാത്രമായിട്ട് വീട്ടിലെത്തുന്നതാണ്.
ലോക്ക്ഡൗൺ
പിന്നെ കുറെ കുഞ്ഞുമക്കൾ എന്ത് ചോദിച്ചു, ഇതിന് നിമിഷാൻറ്റി വീട്ടിൽ വരുമ്പം ഇതിന് പൈസ കൊടുക്കണോ, എൻവലപ്പിന് പൈസ കൊടുക്കണോ എന്നൊക്കെ ചോദിച്ചു. ഒരു പൈസയും കൊടുക്കണ്ട.
ഫ്രീ ആയി.
അതെ, നമ്മൾ അതൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് എൻവലപ്പൊക്കെ ഒട്ടിച്ചിട്ട് തന്നെയാണ് നിങ്ങളുടെ വീട്ടിൽ കയ്യിലെത്തുക. അപ്പം അതുകൊണ്ട് അത് പ്രശ്നമൊന്നുമല്ല. ഒരു ടു മന്ത്സ് കഴിഞ്ഞ് നമ്മുടെ ഗോൾഡൻ പ്ലേ ബട്ടൺ വന്നിട്ടില്ല. വന്നു കഴിയുമ്പം ഇത് മാറ്റിയിട്ട് നമ്മുടെ ഗോൾഡൻ പ്ലേ ബട്ടൺ ടീക്കുട്ടി അതിക്കുട്ടനും കൂടെ പിടിച്ച് നിൽക്കുന്നതായിരിക്കും. എടാ ബാക്കിലെ ആ ബാക്കിലെ ഹെയർ ബാൻഡ് ഒന്ന് മാറ്റും.
നിങ്ങൾക്ക് പഴയതായി കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല കേട്ടോ.
ഓക്കെ, അപ്പം അതുകൊണ്ടാണ് നമുക്കിതിപ്പോൾ ഫസ്റ്റ് ആർക്കാണ് കിട്ടുക എന്നുള്ള വീഡിയോ വൈകാതെ വരാം.
ഞാൻ
ഇതുവരെ കൊടുത്തിട്ടില്ല. പക്ഷേ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ രണ്ട് ഫാൻസ് വന്നു ഫ്രം ബാംഗ്ലൂർ. അവർക്ക് കൊടുക്കാൻ മറന്നു.
മറന്നു.
അതാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ, സങ്കടം. ഇല്ലെങ്കിൽ ഈ വീഡിയോയിൽ ഇപ്പൊ കണ്ടേന്നെ. അപ്പൊ ഈ ഒരു കാർഡ് എവിടെ എടുത്തേ? അപ്പം
എന്തായിരുന്നു, രണ്ട് ചേച്ചിമാരും പിന്നെ
ആ കുഞ്ഞു അവർ they are from Bangalore. അപ്പം ഈ കാർഡ് ഞങ്ങൾക്ക് അവർക്ക് കൊടുക്കാൻ ശരിക്കും മറന്നുപോയി, So sorry.
മറന്നുപോയി.
അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ കാർഡിനെ കുറിച്ചിട്ട്. അഡ്രസ്സ് ഞങ്ങൾ എല്ലാ മാസവും ഒരു ഇരുന്നൂറെണ്ണം വെച്ചിട്ട് അയക്കണം എന്നാണ്. ഇത് ഒരുപാട് അമ്മമാരുടെ റിക്വസ്റ്റാണ്, എന്തെങ്കിലും ഒരു കുഞ്ഞു ഗിഫ്റ്റ്, ടീക്കുട്ടിയുടെ കുഞ്ഞു ഗിഫ്റ്റ്. കുറച്ച് അമ്മമാർ പറഞ്ഞ് കുഞ്ഞു ക്ലിപ്പാണെങ്കിലും മതി, അത് ഞങ്ങളുടെ മക്കൾ ഭയങ്കര ഹാപ്പി ആവുന്നതാണ്.
പിന്നെ ഫ്രണ്ട്സ് ഫ്രണ്ട്സ് എവിടെ ഇവിടെ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ
ആ സ്കാൻ ഉണ്ട്, ഇവിടെ ഒരു ബാർകോഡ് ഉണ്ട്. സോ സോറി എനിക്ക് പറയാൻ മറന്നു. ഇവിടെ ഒരു ബാർകോഡ് കണ്ടില്ലേ, ആ ബാർകോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോസ് കാണാൻ പറ്റും.
നമ്മുടെ യൂട്യൂബ് ചാനൽ വരും.
ആ അതെ, നമ്മുടെ ആ വീഡിയോസ് ഒക്കെ കാണാൻ പറ്റും.
അപ്പൊ നമുക്ക് ഏത് വേണമെങ്കിലും
ഓക്കെ, അതും ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പം ഇതാണ് നമ്മുടെ കാർഡിന്റെ, ഞാൻ ഒന്നും കൂടെ പറയാം. ഇനിയിപ്പോൾ അഡ്രസ്സ് ആരും സെൻഡ് ചെയ്യണ്ട, ഈ മുന്നൂറിന്റെ മേലെയായി.
വൺ മന്തിന് മതി.
മതി, ഇനി മതി.
Thanks thank you guys.
ആ അതെ, ഇനി മതി. ഇനി ഇതൊക്കെ നമ്മൾ ഇരുന്നിട്ട് എഴുതണം, ഓർക്കുക.
ഇനി നമുക്ക് നെക്സ്റ്റ് മന്തിൽ ചെയ്യാം.
നിങ്ങളെയൊക്കെ നമ്മളെല്ലാവരും കൂടെ, നീ ഒരു നാൽപ്പതെണ്ണം എഴുതാ, ഞാനൊരു അമ്പതെണ്ണം എഴുതാ, പ്രിയാൻറ്റി ഒരു അമ്പതെണ്ണം എഴുതാ, അങ്ങനെ എഴുതി എഴുതിയിട്ടാണ് ഞങ്ങൾ തന്നെ റിസ്ക് എടുത്തത്. കാരണം നിങ്ങളുടെ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ചെറിയ സപ്പോർട്ടല്ല, അതുകൊണ്ട് തന്നെയാണ് കേട്ടോ, അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇതുപോലെ റിസ്ക് എടുക്കണം. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ കാർഡ് കിട്ടുന്നതാണ്. ഇതിൻ്റെ കൂടെ കുറേ പേര് ഇതിൻ്റെ കൂടെ ഗിഫ്റ്റ് ഉണ്ടോ ചോദിച്ചു. ഗിഫ്റ്റ് ഒന്നുമില്ല, അത് നേരിട്ട് കാണുന്നവർക്കാണ് ഗിഫ്റ്റ്. അപ്പം അത് പർച്ചേസ് ചെയ്യുന്ന വീഡിയോ എക്സ്ക്ലൂസീവായിട്ട് ഇടാം.
നിങ്ങൾക്കത് കിട്ടുകയാണെങ്കിൽ വേഗം സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്യുക.
ആ സബ്സ്ക്രൈ ആ ആ നല്ല നല്ല കുട്ടി. പിന്നെ ഇത് കിട്ടിക്കഴിഞ്ഞവർ ഉടനെ ചെയ്യേണ്ടത് വേഗം ഇതിന്റെ കൂടെ ഇത് പിടിച്ചു നിന്നിട്ടുള്ള ഒരു ഫോട്ടോ ഇൻസ്റ്റാഗ്രാമിൽ അയച്ചു തരണം കേട്ടോ.
ഫോട്ടോ ഇൻസ്റ്റഗ്രാമിൽ അയച്ചു തരാം.
എന്നിട്ട് വേണം നിമിഷാൻറ്റിക്ക് അത് കമ്മ്യൂണിറ്റി ടാബിൽ ഇടാം അല്ലേ ടീ കുട്ടി?
വീഡിയോ അല്ല, ഫോട്ടോ
ഫോട്ടോ ഫോട്ടോ ജസ്റ്റ് ഇങ്ങനെ പിടിച്ചിട്ട് ടീ കുട്ടിയുടെ കാർഡ് കിട്ടി എന്ന് പറഞ്ഞിട്ടൊരു ഫോട്ടോ. ഓക്കെ, അപ്പം എല്ലാ കൂട്ടുകാർക്കും thank you so much for your valuable support.
എല്ലാവർക്കും കിട്ടും. One
നമ്മുടെ കാർഡ് ഇപ്പം എല്ലാ ഇതിന്റെ ഡൗട്ടും തീർന്നു എന്ന് വിചാരിക്കുന്നു. ഓക്കെ ടീ കുട്ടി, അപ്പൊ ഒരു കൺക്ലൂഷൻ പറഞ്ഞോളൂ. അത് മാത്രമല്ല നമുക്ക് അറിയില്ല ടീ ആർക്കാണ് നമ്മളിത് ഫസ്റ്റ് കൊടുക്കാൻ പോകുന്നതെന്നല്ലേ.
ഫസ്റ്റ് കൊടുക്കാൻ പോകുന്നത്
ആ എന്തായാലും ആ വീഡിയോ വരുന്നതായിരിക്കും.
എനിക്ക് മനസ്സിലായിട്ടോ, എനിക്കറിയാം രണ്ടുപേർക്കാണ് കേട്ടോ.
ആ
രണ്ട് രണ്ട് പീസ്.
ആർക്കാണ് ടിയ?
അമ്മ, എനിക്ക് മനസ്സിലായി.
ആ ശരി, ആ മനസ്സിലായത് അവിടെ ഇരുന്നോട്ടെ.
ഒരു ക്ലൂ ഞാൻ പറയാം.
വേണ്ട വേണ്ട, അത് ഇപ്പൊ ഒന്നും പറയണ്ട, നമുക്ക് നോക്കാം അത് വരുമോ നമുക്ക് അറിയില്ലല്ലോ എങ്ങനെയാണെന്നുള്ളത്.
രണ്ട്.
ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ one point one six million subscribers special subscribers card അല്ലേ?
ഏയ്.
അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ടീ കുട്ടി ഒരു കൺക്ലൂഷൻ പറഞ്ഞാലോ?
അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിരിക്കുന്നു. അടുത്ത വീഡിയോ പിന്നീട് കാണാം. Another bye from Bye bye.